ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും എണീറ്റാ? ഇവിടെ ഇപ്പൊ സമയം ആറരയാണ്. ഞാനിന്നൊരു യാത്ര പോവാണ്. വേറെ എവിടേക്കല്ല, വീഗാലാൻഡ് വരെ ഞങ്ങൾ കുടുംബശ്രീന്ന് പോണതാണ്. അപ്പൊ ഇനി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം. ഇത് ഷർമിള, ഇത് പ്രസന്നേച്ചി, ഇത് മിനി, ആ വരണത് ഗീതേച്ചി, ഇത് ശിവപ്രിയ, ഇത് ബിന്ദു, ബിന്ദുവിന്റെ മോളുണ്ട്, ശാന്തേച്ചി. ശാന്തേച്ചിയാണ് ഏറ്റവും മുതിർന്ന ആള് ഞങ്ങളുടെ കുടുംബശ്രീയിലെ. പിന്നെ കാണിച്ചത് ബേബിയേച്ചി, ഇത് സതി. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതേ കേറാനായിട്ട് പോവാണ്. ഒരാളും കൂടി വരാനുണ്ട്. ദേ ഇതാണ് ജയേച്ചി. ഞങ്ങളൊപ്പം കേറാൻ വേണ്ടി ഒരാളും കൂടി ഇതേ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കേറി ഇരു വണ്ടിയിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ബാക്ക് സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. നല്ല സൗകര്യമായിട്ട് ഇരുന്നിട്ട് പോവാൻ പറ്റി. എല്ലാവരും നല്ല ഹാപ്പിയാണ്.
అంటావా మావా, ఊ అంటావా మావా. తెల్ల తెల్లగుంటే ఒకడు తల్ల కిందులవుతాడు, నల్ల నల్లగుంటే ఒకడు అల్లా అల్లరి చేస్తాడు. తెలుపు నలుపు కాదు నీకు రంగుతో పని ఏముంది, సందు దొరికిందంటే చాలు నీ మగ బుద్ధి వంకర బుద్ధి. ఊ అంటావా మావా, ఊ అంటావా.
ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കാൻ കേറിയേക്കാണ്. കൊടകര എത്തിയപ്പോ ഒരു ശരവണ റെസ്റ്റോറന്റ് ഉണ്ട്. അവിടുന്ന് എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ളത്, ചിലവര് പൂരി മേടിച്ചിട്ടുണ്ട്, ചിലവര് ഇടിയപ്പം, ചിലവര് പിന്നെ മസാല ദോശ, അങ്ങനെ കൊറ ഒരു ടേബിളുകാർ ഇവിടെ ഉണ്ട്, വേറെ ടേബിളിൽ വേറെ ഉണ്ട്. ഞങ്ങളാകെ പതിനൊന്ന് പേരാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡ്.
അങ്ങനെ ഞങ്ങളിതേ വീഗാലാൻഡ് എത്തി. അതിപ്പോ അങ്ങോട്ട് കടക്കാൻ നിക്കാണ്. എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോവാൻ നിക്കാണ്. അപ്പൊ ഞങ്ങളിത് ഉള്ളിലേക്ക് കടക്കാൻ നിക്കാണ്. അതേ ഉള്ളിലേക്ക് കടന്നു. അപ്പൊ ചിലവർക്ക് ബനിയൻ നോക്കണം, ചിലവര് അവിടെ പോയ നൈലോണിന്റെ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ കാരണം ചിലവര് സംശയിച്ചിട്ട് പോയി നോക്കുക. അതിന്റെ ഇടയ്ക്ക് ദേ ഒരു ഗെയിം കളിക്കാൻ ഒരു പയ്യൻ വിളിക്കുന്നുണ്ട്, പാവക്കുട്ടീനെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങള് പോയി ഡ്രസ്സൊക്കെ മാറി ചേഞ്ച് ചെയ്ത് വന്നു. എന്നിട്ട് ദേ എന്റെ ദൈവമേ, ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ പേടിയാവും. തല കുത്തി മറിയാ ചെയ്യുന്നത്. ഫ്ലൈറ്റ് പോലുള്ള ഒരു ഇതാണ് സംഭവം. തല കുത്തി മറിയും. ഞങ്ങളുടെ ഒരാള് ആദ്യം തന്നെ പോയിട്ട് ഇതിൽ കേറിയിരുന്നു. ആ മൂഡ് അങ്ങോട്ട് കളഞ്ഞു ആ ദിവസത്തിന്റെ. അയ്യോ, അങ്ങനെ നമ്മളെ തല കുത്തി മറിക്കും. കാണാനൊക്കെ നല്ല രസമുണ്ട് ഇത്. പക്ഷെ ഇതിലൊക്കെ കേറിയിരിക്കുമ്പോ എളുപ്പല്ല. ഇവിടെ പിന്നെ കുട്ടികൾ കുട്ടികൾക്കുള്ളൊരു റൈഡാണ്. താഴേക്കും മേലേക്കും ഇങ്ങനെ കയറ്റിയിട്ടും ഇറക്കിയിട്ടുള്ള ഒരു റൈഡ്. നല്ല രസമാണ് കാണാന്, പിള്ളേരെ ഇങ്ങനെ ഇരുന്നിട്ട് പോണത്, കങ്കാരു. അങ്ങനെ ഞങ്ങള് ഇതാ ഇതൊരു എന്താ പറയാ, ഒരു പുഴു പോലത്തെ ഒരു തീവണ്ടി.
ഈ റൈഡിലാണ് കയറിയത്. ഇതിപ്പോ അതിലേക്ക് കയറാൻ വേണ്ടി വരുന്നില്ല. അത്യാവശ്യം തിരക്കി തിരക്കുണ്ടായിരുന്നു സൺഡേ കാരണം. ഇത് ഫസ്റ്റ് ട്രിപ്പ് ഇതേ ബേബിച്ചി പോണത്. കുറച്ചാൾക്കാര് മുമ്പേ പിന്നെ രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് ഞങ്ങള് കയറിയത്. ബേബിച്ചി കഴിഞ്ഞിട്ട് അടുത്തത് വേറെ ഞങ്ങളുടെ ടീം തന്നെ കയറിയത്. പിന്നത്തേലാണ് ഞാൻ കയറിയത്. ഇവിടെ സെക്ഷൻ കഴിഞ്ഞു. അടുത്തത് ജയേച്ചി ഫ്രണ്ടിൽ തന്നെ ഡ്രൈവറായിട്ട് ഇരിക്കുന്നുണ്ട്. സതിതേ ടാറ്റയൊക്കെ കാണിച്ച് പോണുണ്ട്. നല്ല ഒരു രസം തന്നെയാണ് ആ വണ്ടിയുടെ ഉള്ളില്. ഇതൊക്കെ രസമാണ്. പക്ഷെ ചില ചിലതിലൊക്കെ കേറുമ്പോ ദൈവമേ അങ്ങട് വയറിലൂടെ ഒരു കാളലൊക്കെ വരും. ഞാന് കൊറേ എണ്ണത്തിലൊന്നും ഞാൻ കേറിയില്ല, എനിക്ക് ഛർദിക്കാൻ വരും, വോമിറ്റിംഗ് ടെൻഡൻസി കൂടുതലാണ്. അപ്പൊ അത് കാരണം ഞാൻ ജയേച്ചി എത്തി. അടുത്തത് എനിക്ക് തന്നെയാണ് ഫ്രണ്ടിൽ സീറ്റ് കിട്ടിയത്. ഞാനും അതേപോലെ ഒരു ഡ്രൈവറെ പോലെ നല്ല ഗമയിലൊക്കെ അങ്ങനെ അങ്ങോട്ട് ഇരുന്നു. ബേബേച്ചിയുടെ അടുത്ത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തത്. ബേബേച്ചിയോട് ഓരോന്നും പറയാണ്, അത് ഓണാക്കിക്കോളാം എന്നൊക്കെ പറയാണ്. അങ്ങനെ ഞാൻ ടാറ്റയൊക്കെ കാട്ടിതേ പോണ്. ഇനി ഇനി ഇനിയുണ്ട് കുറേ റൈഡിൽ കയറിയതും ഒക്കെ ഉണ്ട്. കുറച്ചൊക്കെ വീഡിയോ പിടിച്ചിട്ടുണ്ട്. വെള്ളത്തിലുള്ളത് ഫുൾ ഒന്നും അങ്ങനെ കാര്യമായിട്ട് എടുത്തിട്ടൊന്നുമില്ല. പക്ഷെ വേറെയും കുറേ റൈഡുകളുടെ ഉണ്ട് ഇനി. അത് ഞാനിനി വേറൊരു വീഡിയോ ആയിട്ട് വരാം, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആവും, കാണുന്നവർക്ക് തന്നെ ബോറടിക്കും. അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.